ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ദിവ്യ ഭാഗവതം എന്നുള്ള ഞങ്ങളുടെ ചാനലിലേക്ക് എല്ലാവർക്കും പ്രത്യേകം സ്വാഗതം അറിയിക്കുന്നു. ഇന്ന് നമ്മൾ ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധത്തിലെ 16-ാമത്തെ അധ്യായം പരീക്ഷിച്ച് എങ്ങനെയാണ് കലിയുഗത്തിനെ എങ്ങനെയാണ് പരീക്ഷിത്ത് സ്വീകരിച്ചത് അതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് പറയാനായിട്ട് പോകുന്നത്. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോഃ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാസിന്ധോ ദീനബന്ധോ ജഗൽപതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീം രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജന്മാദ്യസ്യ യതോന്വയാദിതരതശ്ചാർത്ഥേഷു അഭിജ്ഞസ്വരാൾ തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യൽസൂരയാ. തേജോ വാരിമൃദാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. യസ്വാനുഭാവമഖിലശ്രുതിസാരമേകം അധ്യാത്മദീപമതിതിതീർഷതാം തമോന്ധം സംസാരിണാം കരുണയാഹ പുരാണഗുഹ്യം തം വ്യാസസൂനുമുപയാമി ഗുരും മുനീനാം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേൽ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി.
ഒന്നാമത്തെ ശ്ലോകം ആരംഭിക്കുന്നു. ശ്രീസൂത ഉവാച തതഃ പരീക്ഷിദ്വിജവര്യശിക്ഷയാ മഹിം മഹാഭാഗവതശാസഃ യഥാ ഹി സൂത്യാമഭിജാതകോവിദാഃ സമാദിശൻ വിപ്രമഹൽഗുണസ്തഥാ. തതഃ പരീക്ഷിത് ദ്വിജവര്യശിക്ഷയാ മഹീം മഹാഭാഗവതഃ ശശാസഃ യഥാ ഹി സൂത്യാം അഭിജാതകോവിദാഃ സമാദിശൻ വിപ്ര മഹദ്ഗുണഃ തഥാ. അതായത് പരീക്ഷിത്ത് മഹാരാജാവ് ഇവിടെ ബ്രാഹ്മണശ്രേഷ്ഠ സംബോധന ചെയ്യുകയാണ്. അല്ലയോ ബ്രാഹ്മണശ്രേഷ്ഠന്മാരെ, ദ്വിജവര്യ ശിക്ഷയ, അതായത് പരീക്ഷിത്ത് മഹാരാജാവ് ഭഗവാന്റെ ഭക്തൻ എന്നുള്ള ആ നിലയിൽ ആ പരീക്ഷിത്ത് മഹാരാജാവ് നല്ല വിവരമുള്ള വേദവും ശാസ്ത്രങ്ങളൊക്കെ അറിയുന്ന ബ്രാഹ്മണരുടെ ഉപദേശപ്രകാരം ഈ ലോകം ഭൂമി മുഴുവൻ ഭരിക്കാനായിട്ട് ആരംഭിച്ചു. ജനന സമയത്ത് ജ്യോതിഷ പണ്ഡിതന്മാർ മഹാരാജാവിൻ്റെ ഈ ഉണ്ണിയുടെ ജാതകത്തിനെ വ്യാഖ്യാനിച്ചിരുന്നു. അതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ സദ്ഗുണങ്ങളും പൂർണ്ണമായിക്കൊണ്ട് അത് മുഴുവൻ പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഈ പരീക്ഷിത്ത് മഹാരാജാവ് രാജ്യഭരണം നടത്തിയത് എന്ന് പറയുന്നു, സൂചിപ്പിക്കുന്നു ഇവിടെ. അതായത് പരീക്ഷിത്ത് മഹാരാജാവ് ഭഗവാന്റെ ഒന്നാം തരം ഭക്തനായിരുന്നതാണ് ആണ്. അപ്പോൾ രാജ്യഭരണത്തിൻ്റെ നിർവഹണ കാര്യങ്ങളിൽ ശാസ്ത്രങ്ങളെ ആധാരമാക്കിയിട്ടാണ് ഉചിതമായ ഉപദേശം നൽകാൻ തക്ക യോഗ്യതയുള്ള പണ്ഡിതന്മാരായ ബ്രാഹ്മണ ശ്രേഷ്ഠരെയും ഋഷിവര്യന്മാരെയും സന്ദർശിക്കുക പതിവായിരുന്നു. അവരുടെ നിർദ്ദേശപ്രകാരമാണ് മഹാരാജാവ് രാജ്യം ഭരിച്ചത് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഒരു രാജ്യത്തെ രാജാവ് ഭഗവാന്റെ ഭക്തനായിട്ട് സൽസ്വഭാവമായി മാറിക്കഴിഞ്ഞാൽ പ്രജകളെല്ലാം ആനന്ദം അനുഭവിക്കും. ഇത് പ്രജകൾ ദുരിതം അനുഭവിക്കാൻ കാരണം എന്താണ്? ഭരണാധികാരികൾ അധാർമികരാവുന്നു എന്നുള്ളത് കൊണ്ട്. പ്രജകൾ ഭരണാധികാരികൾ ധാർമ്മികമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രജകൾക്ക് അതുകൊണ്ട് നന്മകൾ മാത്രമേ വരുള്ളൂ എന്നതാണ്.
ഈ പരീക്ഷിത്ത് മഹാരാജാവിന്റെ ഉപദേശക സമിതിയിലെ ആ അംഗങ്ങളെല്ലാം ജീവിതത്തിന്റെ ലക്ഷ്യം ഈശ്വര സാക്ഷാത്കാരമാണ് എന്ന് അറിഞ്ഞിട്ടുള്ളവരായിരുന്നു. വേദങ്ങൾ, ശാസ്ത്രങ്ങൾ ഇതിന്റെയൊക്കെ ആത്യന്തികമായ ഉദ്ദേശം കൃഷ്ണനിൽ ഭക്തി ഉണ്ടാവുക എന്നുള്ളതാണ് എന്ന് അറിഞ്ഞവരായിരുന്നു പരീക്ഷിത്ത് മഹാരാജാവിന്റെ ഉപദേശക സമിതിയിലുള്ളവർ എന്നാണ് പറയണത്. യുധിഷ്ഠിര മഹാരാജാവിന്റെ ഭരണകാലത്ത് എത്ര ഐശ്വര്യപൂർണ്ണമായിരുന്ന രാജ്യം, അതേപോലെ തന്നെ പരീക്ഷിത്ത് മഹാരാജാവിന്റെ ഭരണകാലത്തും രാജ്യം ഐശ്വര്യ സമ്പൂർണ്ണമായിട്ട് മാറി എന്നാണ്. ലോകക്ഷേമ തൽപരനായിരുന്നു രാജാവ് എന്നും ഇവിടെ പ്രത്യേകം സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തെ ശ്ലോകം. സ ഉത്തരസ്യ തനയാമപയേ മയിരാവതിം ജന്മേതയാതിം ചതുരാൻ തസ്യാമുൽപാദയൽ സുതാൻ. സ ഉത്തരസ്യ തനയാമുപയേമേ ഇരാവതിം ജനമേജയാദിം ചതുരാൻ തസ്യാമുൽപാദയൻ സുതാൻ. സ അതായത് പരീക്ഷിത്ത് മഹാരാജാവ് ഉത്തരസ്യ തനയാം ഉപയേമേ ഇരാവതിം ജനമേജയാദീൻ ചതുരാൻ തസ്യാം ഉൽപാദയൽ സുതാൻ. അതായത് ഈ പരീക്ഷിത്ത് മഹാരാജാവ് ഉത്തരൻ എന്നുള്ള വിരാട രാജാവിന്റെ പുത്രനാണ് ഉത്തരൻ. ഉത്തരന്റെ ആ സഹോദരിയാണ് ഉത്തര. ഉത്തരയെ വിവാഹം കഴിച്ചു. അതിലെ 4 പുത്രന്മാർ ഉണ്ടായിരുന്നു ഈ പരീക്ഷിത്ത് മഹാരാജാവിന്. അതിലെ ജനമേജയൻ എന്നുള്ള പുത്രനായിരുന്നു മൂത്ത പുത്രൻ എന്ന് പ്രത്യേകം സൂചിപ്പിക്കുന്നു. പരീക്ഷിത്ത് മഹാരാജാവിന്റെ അമ്മയുടെ ആ ജനമേജയ രാജാവിന്റെ മാതാവിന്റെ നാമം ഇരാവതി അഥവാ മാദ്രവതി എന്നാണ്. അതായത് ജ്ഞാതാനീകൻ, ശംഖുകർണൻ എന്നീ 2 പുത്രന്മാർക്ക് ജനമേജയ മഹാരാജാവ് ജന്മം നൽകി എന്നാണ്. അദ്ദേഹത്തിന് സഹോദരന്മാരുണ്ടായിരുന്നു, 3 പേര് സഹോദരന്മാരുണ്ടായിരുന്നു. വളരെയധികം ഒരു കീർത്തി കേട്ട ആളായിരുന്നു ജനമേജയ രാജാവ് എന്നാണ്. പരീക്ഷിത്ത് മഹാരാജാവിനെ തക്ഷകൻ കടിച്ചാണ് പരീക്ഷിത്ത് രാജാവ് ശരീരം ഉപേക്ഷിച്ചത് എന്ന് മനസ്സിലാക്കിയ സമയത്ത് സർപ്പസത്രം ആരംഭിച്ചു എന്നാണ്. ആസ്തികൻ എന്നുള്ള മഹർഷിയുടെ സഹായത്തോടു കൂടെ ഈ ജനമേജയ രാജാവ് സർപ്പസത്രം അവിടെ ആരംഭിച്ചു. പക്ഷേ ആ സർപ്പസത്രത്തിൽ എത്രയോ നല്ല വിശേഷപ്പെട്ട സർപ്പങ്ങളൊക്കെ വെന്ത് മരിച്ചുപോയി എന്നാണ്. ഗുരുവായൂരപ്പനായിട്ടൊരു ബന്ധം കൂടി നമ്മൾക്ക് ഈ കഥയിൽ കാണാൻ സാധിക്കും. മിക്കവാറും ആചാര്യന്മാരിത് പറയാറുണ്ട്, സർപ്പങ്ങളുടെ ദോഷം വന്നു കഴിഞ്ഞാൽ അത് തലമുറകളായിട്ട് ബാധിക്കുമെന്ന് പറയാം. സന്താനങ്ങൾക്ക് പല വിധത്തിലുള്ള ദുരിതങ്ങൾ, അതുമാത്രമല്ല അവനവന്റെ ശരീരത്തിൽ ത്വക്ക് രോഗങ്ങൾ അതൊക്കെ ഉണ്ടാവുന്ന അതിന് തെളിവുണ്ട്. എന്താണ്? ജനമേജയ മഹാരാജാവിന് 18 തരത്തിലുള്ള കുഷ്ഠരോഗം ഒന്നിച്ചു ബാധിച്ചു എന്നാണ്. കയ്യും കാലൊക്കെ പഴുത്ത് കാണാൻ വികൃതമായിട്ട് മാറി. അപ്പോഴാണ് അങ്കിരസ് മഹാരാജാവ് അവിടെ വരുന്നത്, അങ്കിരസ് മഹർഷി അവിടെ വരുന്നത്. അങ്കിരസ് മഹർഷി ഇനി എന്ത് ചെയ്യണമെന്നതിനെ കുറിച്ചിട്ട് പറയുന്നു. അങ്ങ് ഇവിടെ ഇപ്പോൾ ദ്വാരകയിലും അതേപോലെ മധുരയിലും വൃന്ദാവനത്തിലൊക്കെ സാന്നിധ്യം ചെയ്തിരുന്ന ഭഗവാൻ ഇന്ന് രൂപമൊന്ന് മാറിയിട്ടുണ്ട്, ഭാവമൊന്ന് മാറിയിട്ടുണ്ട്. എന്താ രൂപം? തത്താവൽ ഭാതി സാക്ഷാൽ ഗുരുഭവനപരേ ഹന്ത ഭാഗ്യം ജനാനാം. ജനങ്ങളുടെ ഭാഗ്യമെന്നുള്ള നിലയ്ക്ക് വേദങ്ങളിലൊക്കെ ഈശ്വരനെ പറഞ്ഞു. ആ ഈശ്വരൻ ആണ്, അതായത് ആ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഇവിടെ ശ്രീലകത്ത് എഴുന്നള്ളി നിൽക്കണു ഭഗവാൻ എന്നാണ്. വിശേഷപ്പെട്ട രൂപത്തിൽ ഭഗവാൻ എഴുന്നള്ളി നിൽക്കുന്നു. അപ്പോൾ ആ ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പനെ സേവിച്ചിട്ട്, ശ്രീകൃഷ്ണ ഭഗവാനെ അവിടെ സാന്നിധ്യം ചെയ്യുന്ന ഭഗവാനെ സേവിച്ചിട്ട് ആദ്യമായിട്ട് അതിന് ഒരു ജീവിതത്തിൽ അനുഭവം ഉണ്ടായിട്ടുള്ള ആൾ, അനുഭവ സമ്പത്ത് വന്നയാളാണ് ജനമേജയ മഹാരാജാവ്. ജനമേജയ മഹാരാജാവിന്റെ ശരീരം മുഴുവൻ പൊട്ടിയൊഴുകുന്ന കുഷ്ഠരോഗം എന്നുള്ള ആ ഒരു വലിയ ഒരു ഏറ്റവും ഭയങ്കരമായിട്ടുള്ള ഈ അസുഖം, രോഗം, അത് മുഴുവൻ ഭഗവാന്റെ ഭജനം കൊണ്ട്, ഗുരുവായൂരപ്പന്റെ ഭജനം കൊണ്ട് ആ രോഗത്തിന്റെ, അതായത് വസൂരി വന്നു, സ്മാൾ പോക്സ്, അതിന്റെ ഒരു ഇതുപോലും ചെറിയൊരു നിഴല് പോലും അതുപോലും ശരീരത്തിലില്ലാതെ ശരീരത്തിനെ വളരെയധികം മനോഹരമാക്കി തീർത്തു എന്നും ഗുരുനാഥന്മാർ പറഞ്ഞു കേൾക്കാറുണ്ട്. കുരുക്ഷേത്രത്തെ യുദ്ധത്തിനെ കുറിച്ചിട്ട് വ്യാസദേവൻ ഈ ജനമേജയ രാജാവിന് ഉപദേശിച്ചു കൊടുത്തു എന്നാണ്. ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവ് തന്റെ സ്വന്തം പിതാവിന്റെ അകാല മരണത്തിൽ വല്ലാതെ ദുഃഖിതനായിരുന്നു എന്നാണ്. വ്യാസദേവൻ അദ്ദേഹത്തിന്റെ ആഗ്രഹം നിറവേറ്റി. അതായത് പിതാവിനെ ഒരിക്കൽ കൂടി കാണണമെന്ന് ജനമേജയൻ അപേക്ഷിച്ചു. അത് ആ വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ട് ആ സ്വന്തം അച്ഛനെ ഒന്ന് കാണാൻ ജനമേജയന് സാധിച്ചു. ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ട് തന്റെ അച്ഛനെ ഒരു നോക്ക് കാണാനായിട്ട്.
അപ്പോൾ ഈ മഹാരാജാവ് എല്ലാ ആദരവോടുകൂടെ എല്ലാവരെയും പ്രണമിച്ചു, എല്ലാവർക്കും നമസ്കാരങ്ങൾ അർപ്പിച്ചു. അപ്പോൾ ആ യജ്ഞത്തിൽ ബാക്കിയുള്ള വന്നിട്ടുള്ള വസ്തുക്കളെല്ലാം ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു മഹാരാജാവ് എന്നാണ്. ആജഹാരാശ്വമേധാം സ്ത്രീൻ ഗംഗായാം ഭൂരിദക്ഷിണാൻ ശാരദ്വതം ഗുരും കൃത്വാ വേദായത്രാക്ഷിഗോചരാഹം. ആജഹാരാശ്വമേധാം സ്ത്രീൻ ഗംഗായാം ഭൂരിദക്ഷിണാം ശാരദ്വതം ഗുരും കൃത്വാ ദേവാ യത്രാക്ഷിഗോചരാഹം. ആജഹാര അനുഷ്ഠിച്ചു എന്നർത്ഥം. സ്ത്രീ മൂന്നെണ്ണം, ഗംഗായാം ഭൂരിദക്ഷിണാം, ഗംഗായാം ഭൂരി ദക്ഷിണാഹ, അതായത് ആ ഇതിന്റെ അവസാനത്തിൽ മഹാരാജാവ് ധാരാളം ഇത് വിശേഷപ്പെട്ട വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, പിന്നെ ഒരുപാട് പാരിതോഷികങ്ങളൊക്കെ പ്രജകൾക്ക് കൊടുത്ത് അവരൊക്കെ സന്തോഷിപ്പിച്ചു. ശാരദ്വതം ഗുരും കൃത്വാ ദേവായത്ര അക്ഷിഗോചരാഹ. ദേവന്മാരെ, അതായത് മഹാരാജാവ് യാഗം ചെയ്യുന്ന സമയത്ത് ദേവന്മാർ, നമ്മൾ സങ്കല്പിക്കുന്ന ദേവന്മാർ വന്നു എന്നുള്ളത്, ഇവിടെ ദേവന്മാർ നേരിട്ട് വന്ന് ദർശനം കൊടുത്തിരുന്നു. അതാണ് ഈ യാഗത്തിന്റെ പ്രത്യേകത ഉണ്ടായിരുന്നത് എന്നാണ്. മൂന്നാമത്തെ ശ്ലോകം. നാലാമത്തെ ശ്ലോകം. നിജഗ്രാഹൗജസാ വീര കലിം ദിഗ്വിജയേ ക്വചിത് നൃപലിംഗധരം ശൂദ്രം ഘ്നന്തം ഗോമിഥുനം പദാം. നിജഗ്രാഹൗജസാ വീരാം, അതായത് ലോകം കീഴടക്കാൻ തന്റെ കൈപ്പിടിക്കുള്ളിലാക്കണം ലോകം എന്ന് ആലോചിച്ചുകൊണ്ട് വീരനായിട്ടുള്ള കലിം ദിഗ്വിജയെ കൊജിത, കലിയെ ദിഗ്വിജയത്തിനായിട്ട് കലി പോയി, കലിയെ ദിഗ്വിജയത്തിനായിട്ട് മഹാരാജാവ് പോയ സമയത്ത് ഒരു ശൂദ്രനെ, അതായത് തമോ ഗുണമുള്ള ശൂദ്രനെ പോലെ ഒരു, എന്നാൽ മഹാരാജാവിനെ പോലെ ആഭരണം ധരിച്ചുകൊണ്ട് ഒരു പശുവിന്റെ നാല് കാലുകളും തല്ലി ഒടിക്കാൻ നിൽക്കുന്ന കലിയെ മഹാരാജാവ് കണ്ടു എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ പശുവിൻ്റെ അടുത്ത് കാല് തല്ലിയൊടിക്കാൻ വേണ്ടി നിൽക്കുക, ഒരു ശൂദ്രനെ പോലെ, ശൂദ്രൻ്റെ അതേ ഭാവത്തോടു കൂടെ നിന്നുകൊണ്ട് എന്നാണ്. പശുവിൻ്റെ മൂന്ന് കാല് നഷ്ടപ്പെട്ടു, കാളയുടെ മൂന്ന് കാല് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ബാക്കിയുള്ളൊരു കാലും കൂടി തല്ലി ഒടിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ നിൽക്കുന്നത് എന്നാണ്. അപ്പോൾ കലിക്ക് മനസ്സിൽ, മഹാരാജാവിന് മനസ്സിലായി ഇതാണ് കലി എന്നുള്ളത് എന്നാണ്. അപ്പോൾ അത് കണ്ടതോടുകൂടി മഹാരാജാവ് അതിനെ ആൾക്ക് ശിക്ഷ കൊടുക്കണം, അതിന് വേണ്ടിയിട്ട് പിടിച്ച് കെട്ടി മഹാരാജാവിനെ ശിക്ഷിക്കാനായിട്ട് എന്നാണ്. ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവിന് ലോകം കീഴടക്കാനുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്നാണ്. അപ്പം ഇതിൻ്റെ ഉദ്ദേശം സ്വന്തം ഉയർച്ചയായിരുന്നില്ല ഉദ്ദേശം എന്നാണ്. സിംഹാസനാരൂഢൻ അഭിഷേകം കഴിഞ്ഞതിന് ശേഷം മഹാരാജാവ് പരീക്ഷിത്ത് ലോകം കീഴടക്കാനായിട്ട് തീരുമാനിച്ചു എന്നാണ്. ലോകത്തിൻ്റെ ചക്രവർത്തിയാണ്, കാരണം എല്ലാ രാജ്യങ്ങളും അദ്ദേഹത്തിൻ്റെ ശാസനത്തിന് കീഴിലുമായിരുന്നു. ഈശ്വരഭക്തി അടിസ്ഥാനമാക്കി ഭരണം നിർവഹിക്കപ്പെടുന്ന ധർമ്മരാജ്യത്ത് കാര്യങ്ങൾ എപ്രകാരമൊക്കെയാണെന്ന് നേരിട്ടറിയുകയാണ് അദ്ദേഹത്തിൻ്റെ പുറപ്പാടിൻ്റെ ഉദ്ദേശം എന്നാണ്. പരീക്ഷിത്ത് മഹാരാജാവ് എന്തിനാ യാത്ര ചെയ്തിരുന്നത് അതാണ് ഇവിടെ പറയണത്. അദ്ദേഹത്തിൻ്റെ കീഴിലായിരുന്നു, ഭരണത്തിൻ്റെ കീഴിലായിരുന്നു എല്ലാ ഈ ഭാരതത്തിലുള്ള എല്ലാവരും അദ്ദേഹത്തിൻ്റെ കീഴിലായിരുന്നു. അപ്പോൾ ഈശ്വര ഭക്തി അടിസ്ഥാനമാക്കിയിട്ട്, ഭഗവത് ഭക്തി അടിസ്ഥാനമാക്കിയിട്ട് ഭരണം നിർവഹിക്കപ്പെടുന്നുണ്ടോ തൻ്റെ സാമ്രാജ്യത്തിൽ എന്ന് സൂക്ഷ്മമായിട്ട് പരീക്ഷിച്ചറിയുക എന്നതായിരുന്നു മഹാരാജാവിൻ്റെ ഉദ്ദേശം എന്ന് സൂചിപ്പിക്കുന്നു. മഹാരാജാവ് കാണുകയാണ് എന്ത്, ഒരു കറുത്ത ശൂദ്രൻ രാജാവിനെ പോലെ കപടവേഷം ധരിച്ചിട്ട് ഒരു അത്യന്തം ശ്രേഷ്ഠമായ പശുവിനെ അതേപോലെ കാളയെ ദ്രോഹിക്കുന്നത് കണ്ടിട്ടുള്ള പരീക്ഷിത്ത് വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി എന്നാണ്. ഇന്നത്തെ കാലത്ത് നമുക്ക് അത്ഭുതം തോന്നുന്നില്ല, കാരണം ഇന്ന് എല്ലാവരും അങ്ങനെയാണ് എന്നുള്ളത് കൊണ്ട്. ദുർഭരണവും കലഹവും കലിയുഗത്തെ സൂചിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ജീവിതത്തിൻ്റെ ഉത്കർഷേച്ഛയില്ലാത്ത താഴ്ന്ന കുലത്തിൻ്റെ ഗുണഗണങ്ങളോട് കൂടി വില കുറഞ്ഞ മനുഷ്യർ രാജ്യഭരണ കാര്യങ്ങളുടെ പ്രധാന സൂത്രധാരണം വഹിക്കുന്നതാണ് എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും കാരണം എന്ന് ഇവിടെ ശ്രീല പ്രഭുപാദർ സൂചിപ്പിക്കുന്നു. രാജാവിൻ്റെ പദവിയിലിരിക്കുന്ന അത്തരം മനുഷ്യർ നിശ്ചയമായും ആദ്യം ഗോക്കളെയും ബ്രാഹ്മണ സംസ്കാരത്തിനെയും ഹിംസിക്കും, അതിനെ മുഴുവൻ നശിപ്പിക്കും എന്നാണ്. അപ്രകാരം അവർ സമൂഹത്തെ കഠിനമായി പ്രഹരിച്ച് നരകത്തിലേക്ക് നയിക്കും.
അവരുടെ യഥാ രാജാ തഥാ പ്രജ എന്ന് പറയും. രാജാവിന്റെ അതേ സ്വഭാവം പ്രജകൾക്കും പകരും. അതോടുകൂടി എല്ലാവരും നരകയാതനകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ലോകത്തിലെ സർവ കലഹങ്ങളുടെയും മൂല കാരണം എന്തെന്ന് മനത്തറിയാൻ പരിശീലനം സിദ്ധിച്ച മഹാരാജാവ് പരീക്ഷത്തിന് കഴിഞ്ഞു. ആകയാൽ അദ്ദേഹം ആരംഭം മുതൽക്കേ കലിയുഗത്തിന് വിരാമമിടാൻ ആഗ്രഹിച്ചു. ഹരേ കൃഷ്ണ. നമോ ബ്രഹ്മണ്യദേവായ ഗോബ്രാഹ്മണഹിതായ ച ജഗദ്ധിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ.